Hi friends, welcome back to all P S C exam tips. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് I C C പുരുഷ ഏകദിന ലോകകപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്നലെയൊക്കെ നടന്ന പരീക്ഷകളിലൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. അവിടെ ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന I C C പുരുഷ ഏകദിന ലോകകപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ I C C പുരുഷ ഏകദിന ലോകകപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും നമുക്കൊന്ന് പഠിച്ചെടുക്കാം. നമ്മളിവിടെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പ് കിരീടം നേടിയത് ഏത് രാജ്യമാണെന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയിൽ വെച്ച് നടന്ന I C C പുരുഷ ഏകദിന ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയാണ്. ഈ ടീമിന്റെ ക്യാപ്റ്റൻ ആരാന്ന് വെച്ചാൽ പാറ്റ് കമ്മിൻസ് ആണ്. ഓർത്തിരിക്കാൻ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഈ വേൾഡ് കപ്പ് ഒക്കെ നേടിയിട്ട് ആ കപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് കം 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 എന്ന് വിളിക്കുന്നതായിട്ടൊന്ന് ചിന്തിച്ചാൽ ഓസ്ട്രേലിയൻ ടീമിനെയാണല്ലോ കപ്പ് മേടിക്കാനായിട്ട് വിളിക്കുക, അവരാണല്ലോ ജേതാവായത്. അപ്പോൾ അവരുടെ ക്യാപ്റ്റൻ ആരാണ്? കം കം എന്ന് ഓർത്ത് വെച്ചാൽ മതി. പാറ്റ് കമ്മിൻസ് എന്ന പേര് ഓർത്തിരിക്കുക. ഇനി ഓസ്ട്രേലിയയുടെ ആറാം കിരീടമായിരുന്നു ഇത്. എത്രാമത്തെ കിരീടമാണ്? ആറാമത്തെ കിരീടമാണ്. ഓസ്ട്രേലിയയുടെ എത്രാമത്തെ കിരീടമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആറാമത്തെ കിരീടമാണ്. അതേപോലെ തന്നെ റണ്ണറപ്പ് ആയത് ആരാണ്? ഇന്ത്യയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാണ് ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. അവിടെ റണ്ണറപ്പ് ആയത് ഇന്ത്യയാണ്, കപ്പ് ഉയർത്തിയത് ഓസ്ട്രേലിയയാണ്. ആരായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ? രോഹിത് ശർമ്മയാണ്. ആരായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ? രോഹിത് ശർമ്മയാണ്. ഇനി ഇന്ത്യയുടെ എത്രാമത്തെ ഫൈനൽ പ്രവേശനമായിരുന്നു എന്ന് വെച്ചാൽ നാലാമത്തെ ഫൈനൽ പ്രവേശനമായിരുന്നു. അതായത് വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ നാലാം തവണയാണ് ഇന്ത്യ ഫൈനലിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ഫൈനലിൽ എത്തുകയും കപ്പ് ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ എന്താണ് ഇന്ത്യ റണ്ണറപ്പ് ആവുകയാണ് ചെയ്തത്. ഇനി എവിടെ വെച്ചായിരുന്നു ഈ ഒരു ക്രിക്കറ്റ് നടന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ്. മറ്റൊരു പ്രത്യേകത, പൂർണ്ണമായിട്ടും ഇന്ത്യ വേദിയായ ആദ്യ ഏകദിന ലോകകപ്പായിരുന്നു. പൂർണ്ണമായിട്ടും ഇന്ത്യ വേദിയായ ആദ്യ ഏകദിന ലോകകപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ഇതിനു മുമ്പ് ഇന്ത്യയിൽ വെച്ചിട്ട് വേൾഡ് കപ്പ് ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയോടൊപ്പം തന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും എന്താണ് അതിൽ പങ്കാളികളായിട്ടുണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണമായിട്ടും ഇന്ത്യ വേദിയായിട്ടുള്ള ആദ്യ ഏകദിന ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വെച്ച് നടന്നത്. ഇനി ഫൈനൽ നടക്കുന്ന എവിടെ വെച്ചിട്ടാണ്? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഫൈനൽ നടക്കുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. ഇനി ഫൈനലിലെ മികച്ച താരമായിട്ട് തെരഞ്ഞെടുത്തത് ട്രാവിസ് ഹെഡിനെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ കപ്പ് ഉയർത്താൻ വേണ്ടി കം കം എന്ന് പറഞ്ഞു. അപ്പൊ ക്യാപ്റ്റന്റെ പേര് കിട്ടി പാറ്റ് കമ്മിൻസ്. അപ്പൊ ഈ കപ്പ് ഉയർത്തിയിട്ട് ഹെഡ് നമ്മുടെ തലയിൽ തലയിൽ വെച്ചാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അത് മികച്ച താരമായിരിക്കും. അവിടെ ആ കളിയിലെ മികച്ച താരമാണ് കൊണ്ടുപോകുന്നതെന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ അവിടെ ഹെഡ് കിട്ടും. അപ്പോൾ ഫൈനലിലെ മികച്ച താരമാരാണ്? ട്രാവിസ് ഹെഡാണ്. ഇദ്ദേഹം ഫൈനലിൽ സെഞ്ചുറി അടിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ ഡി ഐ വേൾഡ് കപ്പിൽ ഫൈനൽ മത്സരത്തിൽ സെഞ്ചുറി അടിച്ചപ്പോൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരമായിട്ട് ആര് മാറി? ഈ ട്രാവിസ് ഹെഡ് മാറി എന്ന കാര്യം ഓർത്തിരിക്കുക. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടന്നപ്പോഴും അതോടൊപ്പം തന്നെ ഏകദിന ലോകകപ്പ് ഫൈനലിലും അദ്ദേഹം എന്താണ് സെഞ്ചുറി നേടി. അങ്ങനെ ഈ രണ്ട് മത്സരങ്ങളിലും സെഞ്ചുറി നേടിയ, അതിന്റെ ഫൈനൽ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ആദ്യ താരമായിട്ട് ആര് മാറി? ട്രാവിസ് ഹെഡ് മാറി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ടൂർണമെന്റിലെ മികച്ച താരം ആരാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിരാട് കോഹ്ലിയാണ്. അതായത് മൊത്തം പരിശ പരിഗണിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം വേൾഡ് കപ്പിലെ എല്ലാ മത്സരങ്ങളും പരിഗണിച്ചുകൊണ്ട് അതിലെ മികച്ച താരം ആരാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിരാട് കോഹ്ലിയാണ്. ഇനി വിരാട് കോഹ്ലിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. എത്ര റൺസ് നേടി? എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസാണ് നേടിയത്. നമ്മൾ ഈ വിരാട് കോഹ്ലി എന്ന് എഴുതുമ്പോൾ വാ വെച്ചാണ് എഴുതാൻ തുടങ്ങുക. ആ വായിനെ ഒന്ന് തിരിച്ചിട്ട അഞ്ചിന്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും. തുടർന്ന് അഞ്ചിന്റെ പിറകിൽ ആറ്, ആറിന്റെ പിറകിൽ ഏഴ്. സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. ആ റൺ ഓർത്തിരിക്കണം. പരീക്ഷയിൽ ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വരുന്നു, അല്ലെങ്കിൽ നേരിട്ട് വേണമെങ്കിൽ ചോദ്യമായിട്ട് ചോദിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? ഇന്ത്യയുടെ മുഹമ്മദ് ഷമിയാണ്. ഇരുപത്തിനാല് വിക്കറ്റാണ് നേടിയത്. അപ്പൊ എത്ര വിക്കറ്റ് നേടി? ഇരുപത്തിനാല് വിക്കറ്റാണ് നേടിയത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ആദ്യ ആകെ എത്ര മത്സരമായിരുന്നു? ആകെ എത്ര മത്സരമാണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തെട്ട് മത്സരമാണ്. വേൾഡ് കപ്പിലെ നാൽപ്പത്തെട്ട് മത്സരമായിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. അപ്പൊ I C C പുരുഷ ഏകദിന ലോകകപ്പ് അതിലെ ടൂർണമെന്റിലെ താരം വിരാട് കോഹ്ലി, അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസാണ് നേടിയത്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് മുഹമ്മദ് ഷമിയാണ്. ഇരുപത്തിനാല് വിക്കറ്റാണ് നേടിയത്. ടോട്ടൽ എത്ര മത്സരം ഉണ്ടായിരുന്നു? നാൽപ്പത്തെട്ട് മത്സരമാണ് ഉണ്ടായിരുന്നത്. ഇനി ഈ ഒരു വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ ഭാഗ്യചിഹ്നം ബ്ലേസ് ആൻഡ് ടോങ് ആണ്. ബ്ലേസ് എന്ന് പറയുന്നത് സ്ത്രീ ചിഹ്നമാണ്. അതായത് ദ്രുതഗതിയിൽ പന്ത് എറിയുന്ന ഒരു സ്ത്രീ ചിഹ്നമാണ് ഈ പറയുന്ന ബ്ലേസ് എന്ന് പറയുന്നത്. അതേസമയത്ത് ടോങ്ക് എന്ന് പറഞ്ഞാൽ പുരുഷ ചിഹ്നമാണ്, ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്ന പുരുഷ ചിഹ്നം. അതാണ് നമ്മുടെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ ഭാഗ്യചിഹ്നം. ഇനി I C C ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം, ഈ ട്രോഫി പര്യടനം ആരംഭിച്ചത് ഏത് അന്തരീക്ഷ പാളിയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നാണ്. അപ്പൊ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഇന്റർനാഷണൽ ഇവന്റിന്റെ ഈ ട്രോഫി പര്യടനമൊക്കെ ഇങ്ങനെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പരീക്ഷകളിൽ ഒരു ചോദ്യമായിട്ട് നമുക്കത്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ പഠിക്കാറില്ലേ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നൊക്കെ നമ്മൾ പഠിക്കാറില്ലേ വിവിധ അന്തരീക്ഷ പാളികളെ. അതിൽ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നാണ് ഈ I C C ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം ആരംഭിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ അംബാസിഡറായിട്ട് പ്രഖ്യാപിച്ചത് നമ്മുടെ സച്ചിൻ തെണ്ടുൽക്കറിനെയാണ്. അപ്പോൾ സച്ചിനെ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിന്റെ ഗ്ലോബൽ അംബാസിഡറായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി എന്തായിരുന്നു ഇതിന്റെ ഔദ്യോഗിക ഗാനം എന്ന് ചോദിച്ചാൽ ദിൽ ജാസ് ബോലെ എന്നതാണ് ഔദ്യോഗിക ഗാനം. അത് സംഗീതം നൽകിയത് രൺവീർ സിംഗ് ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കണം.
ഇനി ഏകദിന ലോകകപ്പിൽ ആദ്യ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആരാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ താരമായിട്ടുള്ള ഉസാമ മിർ ആണ്. അപ്പൊ ഏകദിന ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഈ ലോകകപ്പിൽ ഉണ്ടാകുകയാണ്. അതാരാണ്? ഉസാമ മിർ ആണ്. ആർക്ക് പകരമായിട്ട് വന്നു? ഷദാബ് ഖാന് പരിക്കേറ്റപ്പോഴാണ് വരുന്നത്. അതായത് ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവിടെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഏർപ്പെടുത്താം, അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. അത് ഈ ലോകകപ്പിൽ നടപ്പിലാക്കുന്നു. അങ്ങനെ ആദ്യമായിട്ട് ആര് വരുന്നു? ഉസാമ മിർ ആണ് വരുന്നത്. ആർക്ക് പകരമായിട്ട് വന്നു? ഷദാബ് ഖാന് പകരമായിട്ട് വന്നു. അപ്പൊ ഇവിടെ എന്താണ്? പരിക്കേറ്റതിനെ തുടർന്ന്, ആർക്ക് പരിക്കേറ്റതിനെ തുടർന്ന്? ഷദാബ് ഖാന് പരിക്കേറ്റതിനെ തുടർന്ന് ആര് വരുന്നു? ഉസാമ മിർ വരുന്നു എന്ന കാര്യം ഓർക്കുക. അദ്ദേഹമാണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന ടേം ഓർത്തിരിക്കുക, കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഫൈനലിന് മുന്നോടിയായിട്ട് ക്യാപ്റ്റന്മാരുടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അവിടെ ഫൈനൽ നടക്കുന്നത് ഇന്ത്യയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും തമ്മിലാണ്. അപ്പോൾ ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാര് ഫോട്ടോഷൂട്ടിന് എത്തിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അഡല്ലാജ് സ്റ്റെപ്പ് വെല്ലിലാണ്. ഗുജറാത്തിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള അഡല്ലാജ് സ്റ്റെപ്പ് വെല്ലിൽ വെച്ചിട്ടായിരുന്നു ആ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നത്. എന്താണ് ഈ ഒരു സ്റ്റെപ്പ് വെല്ലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വഗേല രാജവംശത്തിലെ റാണ വീർ സിംഗിന്റെ ഭാര്യ രാജ്ഞി രുദാദേവിയാണ് ഇത് നിർമ്മിച്ചത് എന്ന കാര്യം ഓർക്കുക. അപ്പൊ എവിടെയാണ് ഈ അഡല്ലാജ് സ്റ്റെപ്പ് വെൽ എന്ന് വെച്ചാൽ ഗുജറാത്തിലാണ്. അവിടെ വെച്ചിട്ടാണ് ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാരുടെ ഫൈനലിന് മുന്നോടിയായിട്ടുള്ള ഫോട്ടോഷൂട്ട് നടന്നത്. ഇനി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിലെ അമ്പത് സെഞ്ചുറി തികച്ച ആദ്യ താരമായിട്ട് ആര് മാറി? വിരാട് കോഹ്ലി മാറി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ലോകകപ്പിൽ കുറെ ലോക റെക്കോർഡുകളും പിറന്നിട്ടുണ്ട്. അപ്പൊ ആ റെക്കോർഡുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിവിടെ ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് നേടിയത് വിരാട് കോഹ്ലിയാണ്. അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കുമ്പോൾ അതിൽ അദ്ദേഹം അമ്പത് സെഞ്ചുറികൾ അവിടെ പിന്നിട്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ വിരാട് കോഹ്ലിയുടെ അമ്പതാമത്തെ സെഞ്ചുറി പിറക്കുകയുണ്ടായി. അങ്ങനെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരമായിട്ട് ആര് മാറുന്നുണ്ട്? വിരാട് കോഹ്ലി മാറുന്നുണ്ട്. ഈ അമ്പതാമത്തെ സെഞ്ചുറി ഏത് രാജ്യത്തിനെതിരായിട്ടുള്ള മത്സരമാണെന്ന് ചോദിച്ചാൽ ന്യൂസിലൻഡിനെതിരായിട്ടാണ്. അവിടെ തന്നെ കണക്റ്റഡ് ചെയ്ത് പഠിച്ചു വെക്കണം, ചിലപ്പോൾ ചോദിക്കാം. അദ്ദേഹത്തിന്റെ ആദ്യ സെഞ്ചുറി ശ്രീലങ്കയ്ക്കെതിരായിട്ടാണ്. ആദ്യമായിട്ട് അദ്ദേഹം സെഞ്ചുറി അടിക്കുന്ന ശ്രീലങ്കയ്ക്കെതിരെയും അമ്പതാമത്തെ സെഞ്ചുറി ന്യൂസിലൻഡിനെതിരായിട്ടുമാണ്. അതേപോലെ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലിയാണ്. ആരുടെ റെക്കോർഡ് മറികടന്നു? നമ്മുടെ സച്ചിന്റെ റെക്കോർഡാണ് മറികടന്നത്. നാൽപ്പത്തൊമ്പതാണ് സച്ചിന്റെ സെഞ്ചുറികൾ ഏകദിനത്തിലെ. അപ്പൊ സച്ചിന്റെ റെക്കോർഡ് മറികടന്നു, അമ്പതാമത്തെ സെഞ്ചുറി പിളർന്നു. അപ്പൊ അമ്പതാമത്തെ സെഞ്ചുറി പിറക്കുന്നത് ഏത് രാജ്യത്തിനെതിരായിട്ടുള്ള മത്സരത്തിലാണ്? ന്യൂസിലൻഡിനെതിരായിട്ടുള്ള മത്സരമാണ്. ആദ്യ സെഞ്ചുറി ആരോടൊപ്പമായിരുന്നു? ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
ഇനി അടുത്തത് അറിഞ്ഞിരിക്കേണ്ടത് ഒരു ഏകദിന ലോകകപ്പ് എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന നേട്ടവും ആരുടെ കൂടെയാണ്? ഇനി വിരാട് കോഹ്ലിയുടെ കൂടെയാണ്. നേരത്തെ അത് സച്ചിനായിരുന്നു, ഇപ്പോൾ അത് വിരാട് കോഹ്ലിയാണ് ആ റെക്കോർഡ് റെക്കോർഡിന്റെ ഉടമ എന്ന കാര്യം ഓർക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു വിരാട് കോഹ്ലിയുടെ റൺ എത്രയാണ്? എഴുന്നൂറ്റി അറുപത്തഞ്ചാണ്. വളരെ പ്രധാനമാണ്, അത് പഠിച്ചു വെക്കണം. പഠിക്കാൻ ചെറിയൊരു ടിപ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഒരു ഏകദിന എഡിഷനിൽ ഏറ്റവും കൂടുതൽ തവണ അൻപതിലധികം സ്കോർ നേടിയ താരമെന്ന റെക്കോർഡ് ആർക്ക് സ്വന്തമാണ്? വിരാട് കോഹ്ലിക്ക് സ്വന്തമാണ്. അപ്പൊ ഇവിടെ ഈ ലോകകപ്പുമായി ബന്ധപ്പെടുത്തി റൺസുമായിട്ട് ബന്ധപ്പെടുത്തി കൂടുതൽ റൺസ് നേടിയതാര്, കൂടുതൽ സെഞ്ചുറി നേടിയതാര്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ആരിലേക്ക് പോകും? അത് വിരാട് കോഹ്ലിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ഏകദിന എഡിഷനിൽ ഏറ്റവും കൂടുതൽ തവണ അൻപതിലധികം സ്കോർ നേടിയ താരമെന്ന റെക്കോർഡ് ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. ഒമ്പത് തവണയാണ് അദ്ദേഹം അമ്പതിലധികം സ്കോർ നേടിയിട്ടുള്ളത് ഈ ലോകകപ്പിൽ. ഇനി ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ സിക്സറുകൾ തികച്ച മികച്ച അമ്പത് സിക്സറുകൾ തികച്ച ആദ്യ താരമാണ് ആര്? രോഹിത് ശർമ്മ. അപ്പൊ ഈ സിക്സർ എന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആരിലേക്ക് പോകണം? രോഹിത് ശർമ്മയിലേക്ക് പോകണം. അപ്പൊ റൺസുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പഠിച്ചൊക്കെ വിരാട് കോഹ്ലിക്ക് കൊടുക്കുമ്പോൾ സിക്സറുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വരേണ്ടത് ആരാണ്? രോഹിത് ശർമ്മയാണെന്നൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇവിടെ അൻപത് സിക്സറുകൾ തികച്ചു. ഏകദിന ലോകകപ്പിന്റെ ചരിത്രത്തിൽ തന്നെ അൻപത് സിക്സറുകൾ തികച്ച ആദ്യ താരമാരാണ്? രോഹിത് ശർമ്മയാണ്. ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമെന്ന റെക്കോർഡും ആർക്കാണ്? രോഹിത് ശർമ്മയ്ക്കാണ്. ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. ഇനി ഒരു കലണ്ടർ വർഷത്തിൽ അൻപത് സിക്സറുകൾ തികച്ച ആദ്യ ഇന്ത്യൻ താരമാരെന്ന് ചോദിച്ചാലും അതും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി ബോളിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ മുഹമ്മദ് ഷമിയിലേക്കാണ് പോകേണ്ടത്. ഏകദിന ലോകകപ്പിൽ ഏറ്റവും വേഗത്തിൽ എന്താണ് അൻപത് വിക്കറ്റ് സ്വന്തമാക്കിയ താരമാണ് ആര്? മുഹമ്മദ് ഷമി. പതിനേഴ് ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് ഷമി ഇരുപത്തിനാല് വിക്കറ്റുകളാണ് ഈ വേൾഡ് കപ്പിൽ നേടിയത്. അങ്ങനെ അദ്ദേഹം ഇതിനു മുമ്പ് കളിച്ച വേൾഡ് കപ്പ് എല്ലാം പരിശോധിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വേഗത്തിൽ അമ്പത് വിക്കറ്റ് സ്വന്തമാക്കിയ താരമാണ് ആര്? മുഹമ്മദ് ഷമി. മൊത്തം അദ്ദേഹം കളിച്ച എല്ലാ വേൾഡ് കപ്പും നോക്കി പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്നാണ് എന്ത് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്നത്. അപ്പൊ ഈ വേൾഡ് കപ്പിൽ അദ്ദേഹം എത്ര നേടി? ഇരുപത്തിനാല് വിക്കറ്റാണ് നേടിയത്. അപ്പൊ ഈ ഈ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ആരാണ്? മുഹമ്മദ് ഷമിയാണ്. ഇനി ഏകദിനത്തിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ മുഹമ്മദ് ഷമിയാണ് നിലവിൽ. അത് എത്രയാണ്? അൻപത്തിയേഴിൽ ഏഴാണ്. അതായത് ഏഴ് റൺസ്, അമ്പത്തിയേഴ് റൺസിന് ഏഴ് വിക്കറ്റ് നേടി. അമ്പത്തിയേഴ് റൺസിന് ഏഴ് വിക്കറ്റ് നേടി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ താരവും ആര് തന്നെയാണ്? മുഹമ്മദ് ഷമിയാണ്. ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ താരമാരെന്ന് വെച്ചാലും മുഹമ്മദ് ഷമിയാണ്. ഒരു ഏകദിന ലോകകപ്പ് എഡിഷനിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമാരാന്ന് വെച്ചാലും അതും ആര് തന്നെയാണ്? മുഹമ്മദ് ഷമിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ വിക്കറ്റുമായി ബന്ധപ്പെട്ട് വന്ന ഷമിയിലേക്ക് പോവുക, സിക്സറുമായിട്ട് ബന്ധപ്പെട്ട് വന്ന രോഹിത് ശർമ്മയിലേക്ക് പോവുക, റൺസുമായി ബന്ധപ്പെട്ട് വേൾഡ് കപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് വിരാട് കോഹ്ലിയിലേക്കാണ് മെയിനായിട്ട് പോകേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇത്രയും നേരം കൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പരിചയപ്പെടുത്താം. ഇത് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ടല്ല, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരുന്നു, അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ ഇടം പിടിച്ച ഒരു വിഷയമായിരുന്നു. ടൈംഡ് ഔട്ട് രീതിയിൽ ആദ്യമായിട്ട് ഒരു താരം ഔട്ടാവുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായിട്ട് ടൈംഡ് ഔട്ട് രീതിയിൽ വിക്കറ്റായ താരമാണ് ശ്രീലങ്കയുടെ ആഞ്ചലോ മാത്യൂസ്. ഏത് രാജ്യത്തിനെതിരായിട്ടുള്ള മത്സരമാണെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശിനെതിരായിട്ടാണ്. എന്താണ് ടൈംഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ മെറിൽബോൺ ക്രിക്കറ്റ് ക്ലബ്ബ് നിയമപ്രകാരം ഒരു ബാറ്റർ ഔട്ടായ ശേഷം അല്ലെങ്കിൽ ബാറ്റ്സ്മാൻ റിട്ടയർ ചെയ്ത ശേഷം അടുത്ത ബാറ്റ്സ്മാൻ എന്താണ് മൂന്ന് മിനിറ്റിനുള്ളിൽ എന്താണ് ബാറ്റ് ചെയ്യാനായിട്ട് ക്രീസിലെത്തണം. അല്ലെങ്കിൽ എന്താണ് ടൈംഡ് ഔട്ടായിട്ട് പരിഗണിക്കും. അതായത് എതിർ ടീം അപ്പീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ടൈംഡ് ഔട്ടായിട്ട് പരിഗണിക്കും. ഇനി I C സിയുടെ കേസിലേക്ക് വരുമ്പോൾ അത് എത്രയാണ്? രണ്ട് മിനിറ്റിൽ എന്നാണ് I C സിയുടെ കേസിൽ. അതായത് ഒരാൾ ഔട്ടാവുക അല്ലെങ്കിൽ റിട്ടയർ ആവുകയാണെങ്കിൽ പുതിയ ഒരു ബാറ്റ്സ്മാൻ ആ ക്രീസിലേക്ക് രണ്ട് മിനിറ്റിനുള്ളിൽ എടു എത്തിയിട്ട് എന്താണ് ബാറ്റ് ചെയ്യാൻ സജ്ജമാവണം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, എതിർ ടീമിന് അപ്പീൽ ചെയ്യാം. ടൈംഡ് ഔട്ട് നിയമപ്രകാരം അമ്പയർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിക്കറ്റ് വിളിക്കാനും പറ്റും. അങ്ങനെ ആദ്യമായിട്ട് ഔട്ടായ വ്യക്തിയാണ് ആര്? ആഞ്ചലോ മാത്യൂസ്. അപ്പോൾ അവിടെ ഓർത്തിരിക്കാൻ സിമ്പിളാണ്. ടൈംഡ് ഔട്ട് എന്നാ പറഞ്ഞത്. അതായത് ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ എവിടെ എത്തണം, ക്രീസിലെത്തണം. അപ്പോൾ എന്താണ്, ഒരാൾ ഔട്ടായി ചലോ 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 എന്ന് പറയാണ് ആ ഒരു എന്താണ് ഈ പറയുന്ന ആള് ചലോ ചലോ വേഗത്തിലെത്തണം, ചലോ ചലോ വേഗത്തിലെത്തണം അങ്ങനെ പറയില്ലേ. അപ്പോൾ അവിടെ എന്താണ് ആഞ്ചലോ ആഞ്ചലോ ചലോ ആഞ്ചലോ ചലോ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ആഞ്ചലോ മാത്യൂസ് ശ്രീലങ്ക ഏത് ടീമിനെതിരായിട്ട്? ബംഗ്ലാദേശിനെതിരായിട്ട്. അപ്പൊ ടൈംഡ് ഔട്ട് രീതിയിൽ വിക്കറ്റായ ആദ്യ ക്രിക്കറ്റ് താരമാണ് ആര്? ആഞ്ചലോ മാത്യൂസ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. I C C നിയമപ്രകാരം രണ്ട് മിനിറ്റിൽ എന്താണ് ക്രീസിലെത്തണം എന്നൊരു കാര്യം കൂടി ഉണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഇന്നലെയൊക്കെ നടന്ന പരീക്ഷയിൽ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദ്യമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഏഷ്യൻ ഗെയിംസ്, അതേപോലെ തന്നെ നോബൽ പ്രൈസ്, അപ്പോൾ അത്തരത്തിലുള്ള ഓരോ പ്രധാനപ്പെട്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളിലൂടെയൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി പരീക്ഷയ്ക്കായിട്ട് നമുക്ക് തയ്യാറെടുക്കാം നല്ല രീതിയിൽ. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു ഉദ്യോഗം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.